അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമുക്ക് നല്ലൊരു പുതിയൊരു കഥ കേൾക്കാം. മുഗളന്മാർ ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് അക്ബർ ചക്രവർത്തി എന്നൊരു രാജാവുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയുമായിരിക്കും. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു ഉപദേശകനുണ്ടായിരുന്നു, പേര് ബീർബൽ. അവരുടെ ഒരു ചെറിയൊരു കഥയാണ് നമുക്കിന്ന് കേൾക്കാനുള്ളത്. ആ ബീർബലും അതുപോലെ തന്നെ രാജാവായ ചക്രവർത്തിയും കൂടി ഒരു യാത്ര പോയി, വേട്ടക്ക് കാട്ടിലേക്ക് പോയി. അങ്ങനെ കാട്ടിലെത്തി. ഒരുപാട് ദൂരെ സഞ്ചരിച്ച് ആ വേട്ടക്കിടയിൽ രാജാവിൻ്റെ കയ്യിലൊരു മുറിവ് പറ്റി. പച്ചമരുന്നുകളൊക്കെ വെച്ചുകൊണ്ട് ബീർബലെ ആ കൈയൊന്ന് കെട്ടിക്കൊടുത്തു. അങ്ങനെ രാജാവിന് വിഷമത്തിലാണ്. രാജാവ് വിഷമിച്ചിരിക്കുമ്പോൾ, നിങ്ങൾ വിഷമിക്കണ്ട, മുഅ്മിനായ മനുഷ്യന് എന്ത് പ്രയാസങ്ങൾ വന്നാലും അതൊരു അനുഗ്രഹമാണ്, അതൊരു ഗുണത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം രാജാവ് പറഞ്ഞു, ഓക്കെ ശരി, എന്നാലേ ഒരു കാര്യം ചെയ്യ്. തൊട്ടപ്പുറത്തുള്ളൊരു കിണറുണ്ടായിരുന്നു, ഒരു പൊട്ടക്കിണർ. അതിലേക്ക് ഈ ബീർബലിനെ അങ്ങ് തള്ളിയിട്ടു രാജാവ്. എന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും ഗുണങ്ങളൊക്കെ കിട്ടിക്കോളും എന്ന് പറഞ്ഞ് രാജാവ് യാത്രയായി. അങ്ങനെ അദ്ദേഹം ഒരുപാട് ദൂരെ സഞ്ചരിച്ചു. ഒരുപാട് ദൂരെ സഞ്ചരിക്കുമ്പോൾ കാട്ടിൽ വെച്ചിട്ട് കാട്ടുജാതിക്കാർ അവരെ പിടികൂടി. രാജാവിനെ കണ്ടപ്പോൾ നല്ല സുമുഖനായ രാജാവെന്ന് പറഞ്ഞാൽ നല്ല സുന്ദരനായിക്കൊണ്ടുള്ളൊരു രാജാവിനെ കിട്ടിയപ്പോൾ അവർ പിടിച്ചു. അങ്ങനെ അവർ പിടിച്ചു കൊണ്ടുപോയി. ആ ഒരു ദിവസത്തിൽ അവർക്ക് വനദേവതയ്ക്ക് അറുത്ത് ഒരാളെ അറുത്തുകൊണ്ട് രക്തം കൊടുക്കേണ്ട ദിവസമായിരുന്നു. അങ്ങനെ അന്ന് ആരെ കൊടുക്കണം, ബലിയറുത്ത് കൊടുക്കണമെന്ന തിരു അറിയാതെ അവർ നിൽക്കുമ്പോഴാണ് രാജാവിനെ കിട്ടിയത്. ഏതായാലും ബലിയറുക്കാൻ വേണ്ടി രാജാവിനെ അവർ കൊണ്ടുപോയി നന്നായിട്ട് കുളിപ്പിച്ചു, ഡ്രസ്സൊക്കെ ചെയ്തിട്ട് അറക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ രാജാവിൻ്റെ കയ്യിലൊരു കെട്ട് കാണുമ്പോൾ അവർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ കയ്യിലെന്ന് ചോദിച്ചു. രാജാവ് പറഞ്ഞു, ഇത് ഒരു മുറിവാണ്, കാട്ടിൽ നിന്ന് മുറിവ് പറ്റിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഓ എങ്കിൽ നിങ്ങളെ ബലിയറുക്കാൻ പറ്റൂല, കാരണം ഞങ്ങൾക്ക് ബലി കൊടുക്കേണ്ടത് ഒരു കുറവുമില്ലാത്ത ഒരു ഐബുമില്ലാത്ത വ്യക്തിയാണ് വേണ്ടത്, അതുകൊണ്ട് നിങ്ങളെ പറ്റൂല എന്ന് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് രക്ഷപ്പെട്ടു. അവിടെ നിന്നിങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ ആ രാജാവ് ചിന്തിച്ചു, ആ ബീർബല് തൻ്റെ ഉപദേശകൻ പറഞ്ഞത് എത്ര ശരിയാണ്, അതുകൊണ്ട് വേഗം ഉപദേശകൻ്റെ അടുത്തേക്ക് എത്തണം, അദ്ദേഹത്തിൻ്റെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കണം എന്ന ചിന്തയിൽ രാജാവ് ആ കിണറിൻ്റെ ചാരത്തെത്തി. അങ്ങനെ കാട്ടിൽ നിന്ന് കുറച്ച് വള്ളികളൊക്കെ ശേഖരിച്ച് ഒരു കയറുണ്ടാക്കിയിട്ട് തൻ്റെ ഉപദേശകനെ ആ കിണറിൽ നിന്ന് കരകയറ്റി. എന്നിട്ട് പറഞ്ഞു, തൻ്റെ ബീർബലിനോട് പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് നിങ്ങൾ പറഞ്ഞ ആ വാക്ക് യഥാർത്ഥത്തിൽ ബോധ്യമായി എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ബീർബൽ പറഞ്ഞു, നിങ്ങൾ എന്നോടല്ല നന്ദി പറയേണ്ടത്, ഞാൻ നിങ്ങളോടാണ് നന്ദി പറയേണ്ടത്. കാരണം നിങ്ങൾ ഈ കിണറ്റിൽ എന്നെ തള്ളിയിട്ടത് വലിയ ഉപകാരമായി എന്ന് എനിക്കും ബോധ്യമായി. ഞാൻ എങ്ങാനും നിങ്ങളുടെ കൂടെ പോന്നിരുന്നെങ്കിൽ നിങ്ങളുടെ ആ കയ്യിൻ്റെ മുറിവ് കണ്ടിട്ട് നിങ്ങളെ വെറുതെ വിടും, പക്ഷെ പിന്നെ ഞാനായിരിക്കും ഉണ്ടാവുക, അവരെന്നെ അറുക്കുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ നന്ദിയുണ്ട് എന്നെ ഇതിലേക്ക് തള്ളിയിട്ടതിൽ. അതിൻ്റെ ഗുണമാണ്, അതിൻ്റെ ഗുണം എനിക്കും ബോധ്യമായി എന്ന് ബീർബലെ അവിടുന്ന് പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമുക്കും അതുപോലെ തന്നെയാണ്. എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്കതൊരു ഗുണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സൃഷ്ടാവ് നമുക്കൊരു ഗുണങ്ങളെ, ഒരു ഉപകാരത്തെ പിന്നീട് നമുക്കതിൽ നിന്ന് തരും എന്ന മഹത്തായൊരു പാഠം ഇതിൽ നിന്ന് ഗ്രഹിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് തൽക്കാലം നമുക്ക് വിട പറയാം. നല്ലൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.